palakkad Vaishnavi എന്ന് പറയുന്ന യുവതിയെ മറ്റൊരു യുവാവുമായിട്ട് ബന്ധമുണ്ടെന്ന് സംശയിച്ചിട്ട് ഭർത്താവ് തന്നെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എൻ്റെ ഭാര്യയ്ക്ക് എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് വ്യാഴാഴ്ച രാത്രിയോട് കൂടിയിട്ട് ഇദ്ദേഹം നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ എത്തിയപ്പോഴാണ് മരിച്ചു എന്നറിഞ്ഞതും അത് മാത്രമല്ല ചില സംശയങ്ങൾ തോന്നിയതും. ഏതായാലും പരിശോധിച്ചപ്പോഴും മനസ്സിലായത് അതൊരു കൊലപാതകമാണ്. രണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അത് മാത്രവുമല്ല വലിയ ജോലിയും പത്രാസൊക്കെ കണ്ടിട്ടായിരിക്കാം ഈ വേട്ടാ വെളിയനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉള്ള കാര്യം പറയാ, ബോഡി ഷെയ്മിങ് ആണെന്നൊന്നും വിചാരിക്കരുത് കേട്ടാ. പക്ഷേങ്കിൽ ആ പെണ്ണിന്റെ തന്തയോടും തള്ളയോടും എനിക്ക് പറയാനുള്ളത് കുറച്ചൊക്കെ മെനിയുള്ളവന് കല്യാണം കഴിച്ചു കൊടുക്കണമായിരുന്നു എന്നാണ്. നമ്മുടെ നാട്ടിലിപ്പോ പുതിയൊരു സംഭവമാണ്. അതായത് ഒന്നും വേണ്ട, ഒരു ചേർച്ചയും വേണ്ട, ഒന്നും വേണ്ട, ചെറുക്കൻ എന്തായാലും വേണ്ടിയില്ല, പൈസയുണ്ടോ, പൈസ ഉണ്ടെങ്കിൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ കെട്ടിച്ചു കൊടുക്കലായി. അവിടെ കിടന്നിട്ട് പിന്നെ ഇവർ അനുഭവിച്ചാലും വേണ്ടിയില്ല, എന്തെന്നായാലും വേണ്ടിയില്ല, അവരുടെ ഇഷ്ടമോ ഇഷ്ടാനിഷ്ടങ്ങളോ ഒന്നും നോക്കത്തില്ല. പിന്നെ എന്താണ് ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അപ്പോൾ പെട്ടെന്ന് തന്നെ ഈഗോ വരും. അതായത് പെൺകുട്ടിക്ക് കുറച്ച് സൗന്ദര്യം കൂടുതലുണ്ട്, ചെറുക്കനാണെങ്കിൽ സൗന്ദര്യമില്ല. ഇവന് പലപ്പോഴും എന്ന് പറഞ്ഞാൽ സംശയമായിരിക്കും, അയ്യോ എൻ്റെ ഭാര്യയ്ക്ക് എന്നെ ഇഷ്ടമാണോ, ഇവൾ ആരുടെയെങ്കിലും കൂടെ പോകുന്നുണ്ടോ, ഇല്ല ഇവരാരുടെയെങ്കിലും കൂടെ ഫോൺ വിളിക്കുന്നുണ്ടോ എന്നുള്ള പ്രശ്നം തന്നെയായിരിക്കും ഇവന്. ഈ വീട്ടിലും അത് തന്നെയാണ് നടന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇവൻ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതിപ്പോഴൊരു നിത്യ സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഒരു നല്ല ജോലി ചെയ്യുന്ന ഒരുത്തൻ പോയിട്ട് പെണ്ണ് ചോദിച്ചു കഴിഞ്ഞാൽ അവന് ജോലിയില്ല, അല്ലെങ്കിൽ അവന്റെ ജോലി നാട്ടിലാണ്, പിന്നെ അവന് വിദ്യാഭ്യാസമില്ല, അവന് കൂലിപ്പണിയാണ് എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരുടെയൊക്കെ മക്കൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷത്തിലാണോ ജീവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. ഇവിടെ കല്യാണം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് ഒരാൾ പോലും സന്തോഷിക്കുന്നില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലോകത്ത് തന്നെയാണ്. ചില ആൾക്കാർക്ക് സംശയമാണെങ്കിൽ ചില ആൾക്കാർ ഒറിജിനലായിട്ട് പോകുന്നുണ്ട്. ചില വീട്ടമ്മമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനലായിട്ട് മറ്റുള്ളവരോട് പോകുന്നുണ്ട്, അത് സംശയമൊന്നുമല്ല. അതുപോലെ തന്നെ വീട്ടച്ഛന്മാരും അതുപോലെ തന്നെയാണ്. ചില വീട്ടച്ഛന്മാർക്ക് 2, 3, 4 ഗേൾ ഫ്രണ്ടാണ്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗേൾ ഫ്രണ്ട് ആകാം, ഭാര്യയ്ക്ക് പക്ഷെങ്കിൽ ബോയ് ഫ്രണ്ട് പാടില്ല എന്നുള്ള ചില വീട്ടച്ഛന്മാരുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചില ആൾക്കാർക്കൊക്കെ 2, 3 ഫോണുകൾ. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, നിങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ആ ഒരു പിന്നെ ഇപ്പൊ നിങ്ങൾ അവിടുന്ന് കാണുന്ന ഒരു വളവ് വരെ നടക്കുക. രണ്ട് സൈഡിലും വീടുകൾ ഉണ്ടെങ്കിൽ ആ രണ്ട് സൈഡിലെ വീടിൻ്റെയും മട്ടുപ്പാവില് ചിലപ്പോൾ രണ്ടാമത്തെ നിലയിൽ ഭാര്യ ഉണ്ടാകും ഫോൺ ചെയ്യുന്നത്, മൂന്നാമത്തെ നിലയിൽ കിടന്നിട്ട് അച്ഛനുണ്ടാവും ഫോൺ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഭർത്താവ് ചിലപ്പോഴും താഴെ എവിടെയെങ്കിലും നിന്നിട്ട് ഫോൺ ചെയ്യുന്നുണ്ടാകും, ഭാര്യ അവിടെ മട്ടുപ്പാവിലുണ്ടാകും, ഇല്ല അടുക്കളയിലുണ്ടാകും. അങ്ങനെ പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോൺ വിളി ഇങ്ങനെ അങ്ങ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനിക്കുന്നത് എത്ര മണിക്കാ? 11 മണിക്ക്. ആരെയാ വിളിച്ചത്? ബന്ധുക്കളെ ആയിരിക്കാം.
ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ കൂടപ്പറപ്പിനെ ആയിരിക്കാം, ഇല്ലെങ്കിൽ സ്കൂൾ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും ആയിരിക്കാം, കോളേജ് ഗ്രൂപ്പിലുള്ള ആരെങ്കിലും ആയിരിക്കാം. അങ്ങനെ രണ്ട് പേരും തമ്മിൽ വിളിക്കുന്നതുകൊണ്ട് പിന്നെ രണ്ടുപേർക്കും പ്രശ്നമില്ല, രണ്ടാൾക്കും പ്രശ്നമില്ല, ഒരാൾക്കും പ്രശ്നമില്ല. അവരങ്ങനെ വിളിക്കോ പറയോ എന്തോ ചെയ്തോട്ടെ. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് മാത്രം ഫോൺ ചെയ്യാൻ പറ്റും, ചിലപ്പോൾ ഇവന് ആരും ഉണ്ടാവില്ല. അങ്ങനെയാകുമ്പോഴും അവിടെ പ്രശ്നം വരാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് palakkad ഉള്ളത് പ്രശ്നം മുഴുവൻ അതാണെന്നല്ല, എന്നാലും നമ്മുടെ നാട്ടിലുള്ള കുടുംബാംഗങ്ങൾക്കിടയിൽ ഈ ഫോണിൻ്റെ ഉപദ്രവം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ഈ ഫോൺ വിളിയിൽ തകരുന്ന ജീവിതങ്ങളുണ്ട്, അനാവശ്യ ബന്ധങ്ങളിൽ പോയി ചാടുന്നവരുണ്ട്, ഇല്ലെങ്കിൽ വെറുതെ ഒന്ന് സംസാരിച്ചിരിക്കാം എന്ന് കരുതിയിട്ട് വിളിക്കുന്നവരുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് സംശയമുണ്ടാകും, കുറേ ആൾക്കാർക്ക് വിഷമമുണ്ടാകും, കുറേ ആൾക്കാർ ഇതുപോലെ റിയാക്ട് ചെയ്യും. കുറച്ച് നാൾ മുമ്പല്ലേ ഒരുത്തൻ ഇതുപോലെ തന്നെ ചെയ്തിട്ട് ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിരിക്കുന്നത്. അതായത് ഞാൻ എൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ലൈവ് ഇട്ട് ആസ്വദിക്കുന്നവൻ. ആലോചിച്ച് നോക്കണം നിങ്ങൾ അവൻ്റെയൊക്കെ മാനസികാവസ്ഥ. അതാണ് ഞാൻ പറയുന്നത്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇപ്പൊ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇത് മാത്രമേ ഉള്ളൂ. പത്രമാധ്യമങ്ങൾ എടുത്ത് നോക്കാൻ കഴിയുന്നില്ല. എവിടെ നോക്കിക്കഴിഞ്ഞാലും A V he E ദം, ഇത് മാത്രമാണ്. ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ കൊലപ്പെടുത്തുന്നത്, ഇതൊന്നും അറിയാതെ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായിട്ടിരിക്കുന്നു, ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പറയുന്നില്ലേ പണ്ടത്തെ കാലം നല്ലതായിരുന്നു, പണ്ടത്തെ കാലം നല്ല സ്വർഗമായിരുന്നു മക്കളെ. ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കെട്ട കാലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ആരോടും സ്നേഹവുമില്ല, സിമ്പതിയില്ല, ഒന്നുമില്ല. എന്തിനധികം പറയുന്നു, ഒരാൾ മരിച്ചു പോയാൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച, അല്ലെ ഒരാഴ്ച അല്ല ഒരാഴ്ച, ഇല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ദിവസം അത്രയേ ഉള്ളൂ. അതോടുകൂടിയിട്ട് കഴിഞ്ഞു. അതിനി ആരായാലും ശരി, പണ്ടത്തെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മരിച്ച അതൊക്കെ ശല്യങ്ങൾ തീർന്നല്ലോ, ഇങ്ങനെയാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അല്ലാതെ ഒരാൾക്ക് പോലും എന്ന് പറഞ്ഞാൽ മറ്റുള്ളവനോട് ഒരു സിമ്പതിയോ അല്ലെങ്കിൽ വേറെ ഒന്നോ ഒന്നുമില്ല. എന്നിട്ട് നമ്മളെന്താ പറയുന്നത്? ഭയങ്കരമാണ്, ഇവിടെ ഭയങ്കര സന്തോഷമാണ്, ഇവിടെ ഭയങ്കരമായിട്ട് ജനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആറാടുകയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എല്ലാവരുടെ കയ്യിലും ചില്ലറയുണ്ട്, പൈസ എല്ലാവരുടെ കയ്യിലും ഉണ്ട്. പക്ഷെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അനാവശ്യ ബന്ധങ്ങളും നടക്കുന്നുണ്ട്. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു വേട്ടാവളിയൻ ഇപ്പൊ സംശയമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയായിരുന്നു ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടവനും അത് തന്നെയാണ്, ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടവനും സംശയം തന്നെയാണെന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല ഇവന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ അവർ വേറെ ആരുമായിട്ട് കമ്പനിയാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ പലതരത്തിൽ ഇപ്പോഴും കുറെ നാളുകളായിട്ട് ഇതല്ലേ കേൾക്കുന്നത്. കുറെ നാൾ മുമ്പ് കണ്ടില്ലേ ഒരു തുണിക്കടേന്റെ ഉടമയും അതുപോലെ തന്നെ മാനേജറും രണ്ടുപേരും ഒരുമിച്ച് തുണിയെല്ലാം എടുക്കാൻ പോകുന്ന ടീമാവുമല്ലോ. കുറച്ചൊക്കെ ഉളുപ്പുണ്ടെങ്കിൽ അങ്ങനെ പോവോ? അതായത് രണ്ടും മൂന്നും ദിവസം താമസിക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരുത്തന്റെ കൂടെ എന്നാൽ അങ്ങനെ പോകുന്നതാണെങ്കിൽ ഭർത്താവിനെയും കൂട്ടിയിട്ടല്ലേ പോകേണ്ടത്? ഭർത്താവിനെ കൂട്ടി പോകത്തില്ല. എങ്ങനെയാ അത് പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എല്ലാം അറിയില്ല എല്ലാവരും പുറത്ത്. അപ്പൊ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ ഇപ്പം ഇങ്ങനെ കൂടിക്കൊണ്ട് വരികയാണ്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും നമ്മളിത് കേട്ടുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് എത്രയാ നടക്കുന്നത്? അതിലൊന്നും തന്നെ പ്രായമോ കാര്യങ്ങളോ ഒന്നുമില്ല. 60 വയസ്സുള്ളവന് 60 വയസ്സുകാരിനെ തന്നെ സംശയമാണ്, അല്ലെങ്കിൽ 70 വയസ്സുള്ളവന് 60 വയസ്സുകാരിയായ ഭാര്യനെ സംശയം. ഇങ്ങനെയൊക്കെ സംശയം എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ പലതരത്തിലിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അതായത് വിവാഹം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ കഴിപ്പിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ സ്വഭാവം കാര്യങ്ങൾ ഇതൊക്കെ അന്വേഷിക്കുക. പിന്നെ ചില ആൾക്കാരോട് ഞാൻ പറയാം, സംശയത്തിന് ഇടവരുത്തുന്ന സംഗതികളൊന്നും ചെയ്യരുത്. ആണായാലും പെണ്ണായാലും. ചില ആൾക്കാർക്കൊരു ഇതുണ്ട്, ഞാൻ ഭയങ്കര ഫ്രീ ആണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഇതാണ്, അതുകൊണ്ട് തന്നെ എനിക്കൊരു കുഴപ്പവുമില്ല, എൻ്റെ ഭാര്യ എന്നോടൊന്നും പറയത്തില്ല, ഇല്ല എൻ്റെ ഭർത്താവൊന്നും പറയത്തില്ല എന്ന് കരുതിയിട്ട് പലരുടെയും ബൈക്കിൽ പോകുന്ന ആൾക്കാരുണ്ട്, പലരുടെയും കൂടെ പിന്നെ എന്താ പറയുക ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പുറത്തെ ഓപ്പോസിറ്റ് ഇരിക്കുന്നവൻ്റെ മനസ്സിൽ അതായിരിക്കൂല. ഓപ്പോസിറ്റുമായി ഇരിക്കുന്നോ എന്ന് വിചാരിക്കും, ആ ഇവളെൻ്റെ കൂടെ വന്നേടാ, ഇവളങ്ങനെയാണ്, ഇവള് കൊടുക്കുന്ന എനിക്ക് തോന്നുന്നത്, ഏതായാലും ഒന്ന് മുട്ടി നോക്കാം എന്നുള്ളവന്മാരുണ്ട്. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ രണ്ടുപേരും ഒരു സെൽഫി എടുത്തിട്ട് അവളെ ഭർത്താവിനെ അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാ സംശയമാണെന്ന് എന്നൊന്നും പറയാൻ പറ്റൂല. ചിലതൊക്കെ ഇതിൻ്റെ അകത്തുള്ള ചില ഈ പിന്നെന്താ പുഴുക്കുത്തുകളുണ്ട്. അതായത് ഈ കാമുകി കാമുകന്മാരല്ല, ഞങ്ങൾ പരിശുദ്ധ ബന്ധമുള്ളവരാണ്, ഞങ്ങൾ കൂട്ടുകാരാണ് എന്നൊക്കെ പറയുമ്പോഴും അപ്പുറത്തും ഇപ്പുറത്തും പാര വെക്കുന്നുണ്ട് ഇവന്മാർ എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയും, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യുക. അതായത് ഈ കൊല്ലും കൊലപാതകവും ഇതൊന്നും ഒന്നിനും പരിഹാരമല്ല. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ പിരിഞ്ഞേക്കുക, അല്ലാതെ ഒരിക്കലും അവിടെ കടിച്ചു തൂങ്ങി നിൽക്കരുത്. ഇപ്പൊ ഇവൻ്റെ അടുക്ക തന്നെ എന്ന് പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നം തോന്നിയിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ അവനെ കളഞ്ഞിച്ച് പോകണമായിരുന്നു. അല്ലാതെ ഇതുപോലെയുള്ള സൈക്കോകളുടെ കൂടെ ഒരിക്കലും ജീവിക്കരുത്. ഇനിയും ഒരുപാട് പേര് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ സ്വന്തമായിട്ട് വരുമാനമില്ല, രണ്ട് കുഞ്ഞുങ്ങളായില്ലേ ചേട്ടാ, ഇനി എന്ത് ചെയ്യാനാണ്, ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങനെ പോകാനാണ്, എവിടത്തേക്ക് പോകാനാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് വീട്ടമ്മമാരും ഭാര്യമാരും നമ്മുടെ ഇടയിലുണ്ട്. അവരോടൊക്കെ പറയുകയാണ്, ഉചിതമായ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രക്ഷപ്പെടാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.